പൊരിഞ്ഞ അടിയാണ് വാണിയമ്പലം. എന്താണ്? ഏ, ആ നമ്മളെ വാണിയമ്പലം തന്നെ എടുക്കണേ. മതി, മതിയടാ, മതി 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 മതി. ചെക്കന്മാര് വെറുതെ. ഏടാടാ, ഏ ഏ ചെല്ലടാ.
നിങ്ങളെ പാടിയെടുത്ത ആട്ടിയെടുത്ത് കുട്ടികള്.
എടാ. ഇപ്പൊ വാണിയമ്പലത്തിൽ ഇപ്പൊ നാ ഏ, ഏ, ആ, ആയിക്കളാ, അടിക്കല്ലേടാ. ആ, മതിയടാ. എന്തോ ഒരു ഒരു മനുഷ്യന്മാര് പിടിച്ചു മാറ്റാനില്ലേ. നമ്മളെ വാണിയമ്പലം അങ്ങാടിയിൽ ഇപ്പൊ നടക്കണാണ് ഇപ്പൊ. എന്താണ്? മതി മതി മതി. ഏ ദാ. എന്താ ഇപ്പൊ നീലിയും വെ- അല്ല, പ- ഏതാ ഇത്? പച്ചയും വെള്ള, പച്ചയും വെള്ളയാണ് അടി. ആകെ ബ്ലോക്കാണ്. വായക്കല്ല തണ്ടിട്ട് നാട്ടുകാരെ അടിച്ചേണ്ടി വരും. അതന്നെ. എന്താണ്? പിടിച്ചു മാറ്റി. എന്താ ഇപ്പൊ നമ്മളെ മുംതാസ് ടവറിന്റെ മുന്നിലാണ് ഇപ്പൊ ഈ നടക്കണത്. വെള്ളയും വെള്ളയും പച്ചക്കള്ളി. വെറുതെ ആമക്കളെ പട്ടികളെ ത- ആ, അതന്നെ.
കാണിച്ചു കൊടുക്കാം കേട്ടോ.
അതന്നെ പരിപാടി. ഇതിപ്പോ എന്താന്നറിയോ, വല്ലാത്തൊരു.
എടുത്തോളി, ധൈര്യമായിട്ട് എടുത്തോളി. രണ്ടും മൂന്നും.
മതിയടാ മതിയടാ, പോയിക്കോളി ചങ്ങായിമാരെ, കഴിഞ്ഞില്ല. ഇനി എന്തിനാ അങ്ങോട്ട്? ഓല് പോയി, വെള്ളക്കാര് പോയി. ഇവല് പിന്നാലെ പിന്നെ കൂടുകയാണല്ലോ.